നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ശക്തമായ മഴയിൽ വീടിന്റെ അടുക്കള ഭാഗം ഇടിഞ്ഞു വീണു. ചങ്ങരംകുളത്തിനടുത്ത് പാറയ്ക്കൽ കുറുമ്പൂർ കൃഷ്ണൻകുട്ടിയുടെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നു വീണത്. വെള്ളിയാഴ്ച പകൽ 12:30-ഓടെയാണ് അപകടം. ഈ സമയം കൃഷ്ണൻകുട്ടിയും കുടുംബവും ഡോക്ടറെ കാണാനായി പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വീടിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് അടുക്കളയാണ് നിലം പൊത്തിയത്. കോൺക്രീറ്റ് ഭിത്തികൾ വീണ് കിണറിന്റെ കൈവരിയും തകർന്നിട്ടുണ്ട്. 4 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കൃഷ്ണൻകുട്ടിയുടെ മകൻ ജിതേഷ് പറഞ്ഞു.
ഈ പുറകിൽ കാണുന്നതാണ് എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗമാണ്. ഇന്ന് ഒരു 12:30-ഓട് കൂടിയിട്ട് അത് താഴെ നിലം പൊത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കോൺക്രീറ്റൊക്കെ പൂർണ്ണമായിട്ട് തകർന്നു വീണ്. വീട്ടിൽ അച്ഛനായിട്ട് അമ്മയും ജ്യേഷ്ഠനൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആർക്കും അപായങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ നിത്യം ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണശാലയായിട്ടുള്ള അടുക്കള പൂർണ്ണമായിട്ടും നിലം പൊത്തിയ ഒരവസ്ഥയിലാണ്. വളരെ ശക്തമായ മഴയും അതുപോലെ കാറ്റും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കേരളത്തിലുടനീളമുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചത്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മളെ കിണറാണ് ഇവിടെ കാണുന്നത്. കിണറിൻ്റെ കൈവരിയും പൂർണ്ണമായിട്ടും തകർന്നു പോയിരിക്കുകയാണ്. നമ്മളിത് കോൺക്രീറ്റ് ഒരു അടുക്കളയായിട്ട് ഇത് വരുന്നുണ്ട്. ഏകദേശം ഒരു 4 ലക്ഷത്തിന് മുകളിൽ ഇപ്പം നമുക്കൊരു നാശനഷ്ടം വന്നിട്ടുണ്ട്. ഇവിടെ വേണ്ടപ്പെട്ട അധികാരികൾ അത് കാണും എന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
Sunrise Hospital. Care beyond cure.